തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്ക് ശേഷം നടക്കാൻ പോവുകയാണ്. മുൻകാല ഭരണസമിതിയുടെ അഴിമതിയും അവർക്കെതിരെയുള്ള ആരോപണങ്ങളും ആയുധമാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം
പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
Ready. Fight. Ready. Ready. Fight.
ഓരോ പഞ്ചായത്തിന്റെയും ഭരണം കൈക്കലാക്കാൻ ഓരോ പാർട്ടികളും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2025 ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ അസ്തമിച്ച് പോവുകയാണ്. ഈ ഒരു കാലയളവിലാണ് ദൈവങ്ങളെയും അവരുമായി ബന്ധപ്പെട്ട വസ്തുക്കളെയൊക്കെ ആരും കാണാതെ മോഷ്ടിക്കുകയാണ്. ഇപ്പോൾ ഇതാ ബിജെപി മുൻ പ്രസിഡന്റ്, മുൻ സംസ്ഥാന president K Surendran Thiruvananthapuram corporation mayor Arya രാജേന്ദ്രനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. പ്രായം കുറഞ്ഞ ഒരു മേയറാണ് നമ്മുടെ സ്വന്തം ആര്യ ചേച്ചി. ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്, ഒട്ടനവധി ആരോപണങ്ങൾ കേൾക്കാറുണ്ട്. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ എല്ലാ ആരോപണങ്ങളും അഴിമതിയും. ഈയിടെ ഒരു ബസ് ഡ്രൈവറുമായിട്ട് ചില കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും ആ പ്രശ്നത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലത്തിന്റെ കൺക്ലൂഷൻ എന്താണെന്ന് പൊതുജനങ്ങൾക്ക് അറിവില്ല. ആ ബസ് ഡ്രൈവറിന് ഇപ്പോൾ ജോലിയുണ്ടോ ഇല്ലേ, അതുപോലും പൊതുജനങ്ങൾക്കറിയില്ല. അങ്ങനെ ഇരിക്കെയാണ് കെ സുരേന്ദ്രൻ സാറിന്റെ പുതിയ ആരോപണം മുന്നോട്ട് വരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുള്ള ആറ്റുകാൽ ഭഗവതിയെ വിറ്റ് കാശുണ്ടാക്കിയെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽഡിഎഫും പ്രധാനപ്പെട്ട പ്രതിപക്ഷം ബിജെപിയുമാണ്. കോൺഗ്രസ് കാണാറ് പോലുമില്ല. എങ്ങനെയെങ്കിലും ഈ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് മൂന്ന് പാർട്ടികൾക്കുമുള്ളത്. 5 വർഷം, ആ ശരിയാ, 5 വർഷം ഈ കോർപ്പറേഷനിൽ അഴിമതി മാത്രമാണ് ഉണ്ടായതെന്ന് ജനങ്ങൾക്കറിയാമെന്നാണ് നമ്മുടെ സുരേന്ദ്രൻ സാർ പറയുന്നത്. അത് ജനങ്ങൾക്കറിയാമായിരിക്കും അല്ലേ? ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള ആരോപണങ്ങൾ മാത്രമാണോ ആറ്റുകാൽ ഭഗവതിയുമായി ബന്ധപ്പെട്ടതെന്ന് അറിയുവാൻ ഏതാനും ദിവസങ്ങൾ കൂടെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.